എഴുന്നേൽക്കാം നാം മുന്നേറിടാം യേശുവിൻ സാക്ഷികളായി. അവനല്ലോ ജീവനെ നൽകിയത്, ഭയമിനി വേണ്ടതില്ല. എഴുന്നേൽക്കാം നാം മുന്നേറിടാം യേശുവിൻ സാക്ഷികളായി. അവനല്ലോ ജീവനെ നൽകിയത്, ഭയമിനി വേണ്ടതില്ല. അവൻ വിശ്വസ്തനാകും ദൈവമല്ലോ, താങ്ങി നമ്മെ നടത്തും. അവൻ വീരനം നാഥൻ കരുതുമെന്നേക്കും പാടി വാഴ്ത്തിടാം അവനെ എന്നും. അവൻ വീരനം നാഥൻ കരുതുമെന്നേക്കും പാടി വാഴ്ത്തിടാം അവനെ എന്നും. ക്രൂശിതനായി കർത്തൻ കാൽവരിയിൽ ജീവനെ നൽകിയതാ, ത്യാഗത്തെ ഓർത്തിടാമിന്നുമെന്നും അവനല്ലോ രക്ഷയിൻ പാറ. ക്രൂശിതനായി കർത്തൻ കാൽവരിയിൽ ജീവനെ നൽകിയതാ, ത്യാഗത്തെ ഓർത്തിടാമിന്നുമെന്നും അവനല്ലോ രക്ഷയിൻ പാറ. അവൻ വിശ്വസ്തനാകും ദൈവമല്ലോ, താങ്ങി നമ്മെ നടത്തും. അവൻ വീരനാഥൻ കരുതുമെന്നേക്കും പാടി വാഴ്ത്തിടാം അവനെ എന്നും. അവൻ വീരനാഥൻ കരുതുമെന്നേക്കും പാടി വാഴ്ത്തിടാം അവനെ എന്നും.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്താവിഷയം The Lord upholds all that fall. വീഴുന്നവരെയൊക്കെയും കർത്താവ് താങ്ങുന്നു. സ്നേഹവാനായ പിതാവേ, ഞങ്ങളുടെ ആയുസിൻ്റെ ഒരു ദിനം കൂടെ കാണുവാൻ സ്വർഗം ഞങ്ങളെ അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവ് ദൈവമേ, ഈ തിരുവചനം ഞങ്ങൾക്കായി വ്യാഖ്യാനിച്ചു തരണമേ, ഞങ്ങളെ പഠിപ്പിക്കണമേ. ആമേൻ. സങ്കീർത്തനങ്ങൾ 145:14 വാക്യം. Psalm 145 verse 14. The Lord upholds all that fall and raises up all those that be bowed down. വീഴുന്നവരെ ഒക്കെയും കർത്താവ് താങ്ങുന്നു, കുനിഞ്ഞിരിക്കുന്നവരെ ഒക്കെയും അവിടുന്ന് നിവർത്തുന്നു.
ആമേൻ. ഇപ്പോൾ എഴുന്നേറ്റ് പ്രകാശിക്കേണ്ട സമയമാണ്. തലകുനിച്ചിരിക്കേണ്ട സമയമല്ല. ഇന്ന് അനേകരും ഭാരത്താലും ദുഃഖത്താലും തല കുനിച്ചിരിക്കുകയാണ്. പലരുടെയും മുതുക് കുനിഞ്ഞു പോയിരിക്കുന്നു. എന്നാൽ കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്ന ഒരു നല്ല ദൈവമുണ്ട്. ആരാണത്? കർത്താവായ യേശു ക്രിസ്തു. അവിടുന്ന് മാത്രമാണ് ഏകസത്യദൈവം. വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിൽ പോലും തല കുനിഞ്ഞിരിക്കേണ്ട സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. താൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ലോത്ത് തന്നിൽ നിന്ന് വേർവിട്ടു പോയപ്പോൾ അബ്രഹാമിൻ്റെ തല കുനിഞ്ഞു. ഉൽപ്പത്തി 13:14-15 വാക്യങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ലോത്ത് അബ്രഹാമിനെ വിട്ട് പിരിഞ്ഞ ശേഷം കർത്താവ് അബ്രഹാമിനോട് അരുളി ചെയ്തത്, തലപൊക്കി നീ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് വടക്കോട്ടും തെക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും നോക്കുക. നീ കാണുന്ന ഭൂമിയൊക്കെയും ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും ശാശ്വതമായി തരും. ഇരിക്കുന്നയിടത്ത് തന്നെ കുത്തിയിരിക്കാതെ വചനമനുസരിച്ച് കർത്താവ് പറയുന്നത് പോലെ നോക്കേണ്ട സ്ഥലങ്ങളിൽ നോക്കിയാൽ ചോദിക്കുന്നതിനും നനയ്ക്കുന്നതിനും അത്യന്തം പരമായി, ചിന്തിക്കുന്നതിനും അത്യന്തം പരമായി അനുഗ്രഹത്തെ തരുവാൻ കഴിയുള്ള ഒരു ദൈവമാണ് വചനത്തിലൂടെ പ്രഭാതത്തിൽ നമ്മളോട് സംസാരിക്കുന്നത്. ഇന്ന് പലതും നമ്മെ വിട്ടുപിരിഞ്ഞു പോയെന്ന് വരാം. കുടുംബത്തിലുള്ളവർ വിട്ടുപിരിയുമ്പോൾ നമ്മുടെ തല താഴ്ന്നു പോകും. നമ്മുടെ പിതാവ് നമ്മുടെ മാതാവും മരണമടയുമ്പോൾ നമ്മുടെ തല താണു പോകും. സമൂഹത്തിലുള്ളവർ ഒറ്റപ്പെടുത്തുമ്പോൾ നമ്മുടെ തല താണു പോകും. ജീവിത പങ്കാളി മരണമടയുമ്പോൾ തല താണു പോകും. കടഭാരത്താൽ വലയുമ്പോൾ തല താണു പോകും. എന്നാൽ നമ്മുടെ കർത്താവ് പറയുന്നു, നീ തല പൊക്കി നോക്കുക. അബ്രഹാം വിശ്വാസത്താൽ തലപൊക്കി നോക്കി പാലൊഴുകുന്ന ദേശം കണ്ടു, തേനൊഴുകുന്ന ദേശം കണ്ടു. ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതും ആയ നഗരത്തിനായി കാത്തിരുന്നു. അപ്രകാരം കാത്തിരിക്കണമെങ്കിൽ വിളിച്ചവൻ ആരാണെന്നുള്ള ബോധം എപ്പോഴും ഉള്ളിലുണ്ടായിരിക്കണം. മോശ മിസ്രയീമിൽ നിന്നും യഹോവയാൽ ഇസ്രായേൽ ജനത്തെ വിടുവിച്ച് കൊണ്ടുവരുമ്പോൾ ജനം ചുട്ടുപഴുത്ത മരുഭൂമി മാത്രമാണ് കണ്ടത്. ആ മരുഭൂമിക്കപ്പുറം അവരുടെ കണ്ണുകൾ കാനാൻ നാട്ടിലേക്ക് എത്തുന്നില്ല. കുനിഞ്ഞിരുന്ന് ചുട്ടുപഴുത്ത മണലാരണ്യം കണ്ട് അവർ ഭയപ്പെട്ടു. പുറപ്പാട് 14-ാം അധ്യായം 11-ാം തിരുവചനം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അവർ മോശയോട്, മിസ്രയീമിൽ ശവക്കുഴിയില്ലാഞ്ഞിട്ടോ നീ ഞങ്ങളെ മരുഭൂമിയിൽ മരിപ്പാൻ കൂട്ടിക്കൊണ്ടുവന്നത്? നീ ഞങ്ങളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചതിനാൽ ഞങ്ങളോട് ഈ ചെയ്തത് എന്ത്? പുറപ്പാടിൻ്റെ പുസ്തകം 14-ാം അധ്യായം 11-ാം തിരുവചനം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അവർ മോശയോട്, മിസ്രയീമിൽ ശവക്കുഴി ഇല്ലാഞ്ഞിട്ടോ നീ ഞങ്ങളെ മരുഭൂമിയിൽ മരിപ്പാൻ കൂട്ടിക്കൊണ്ടുവന്നത്? നീ ഞങ്ങളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചതിനാൽ ഞങ്ങളോട് ഈ ചെയ്തതെന്ത്? ലീഡറിൻ്റെ ദർശനത്തോടുകൂടി നീങ്ങാൻ കഴിയാത്തവന് ദൈവം മുൻമേൽ ഒരുക്കി വച്ചിരിക്കുന്നുവെന്ന് കാണാൻ കഴിയത്തില്ല. മോശയ്ക്കൊരു ദർശനമുണ്ടായിരുന്നു. മോശ കൂടെയുള്ളവരെ നോക്കിയല്ല ഇറങ്ങിയത്, വിളിച്ച കർത്താവിനെ നോക്കിയാണ് മോശാപ്പച്ചൻ ഇറങ്ങിയത്. അവർ വീണ്ടും മരുഭൂമിയിലേക്ക് മടങ്ങുവാൻ ആഗ്രഹിച്ചു. മരുഭൂമിക്കപ്പുറം അവരുടെ കണ്ണ് എത്തുന്നില്ല. കാനാനിലാണ് വാഗ്ദത്തം കിടക്കുന്നത്. എന്നാൽ കണ്ണ് മരുഭൂമിയിൽ തീച്ചൂടിനാൽ അടഞ്ഞു കിടക്കുകയാണ്. യഹോവ പറയുന്നു, തല ഉയർത്തി നോക്കുവാൻ ഉയരങ്ങളിൽ നിന്നാണ് കൃപ വരുന്നത്. നമ്മുടെ ജീവിതയാത്രയിൽ മരുഭൂമി അനുഭവം ഉണ്ടാകും. പ്രതീക്ഷിക്കുന്നതായിരിക്കില്ല സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്കിലും നോട്ടം മാറിപ്പോകരുത്. അവങ്കലേക്ക് തന്നെ നോക്കണം. വചനം എന്താ പറയുന്നേ? 34-ാം സങ്കീർത്തനം 5-ാം തിരുവചനം. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. കർത്താവിലേക്ക് മാത്രമാണ് നോക്കേണ്ടത്, മരിച്ചുപോയവരിലേക്കല്ല. മരിച്ചുയർത്തെണീറ്റ് പിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ മുഖത്തേക്കാണ് നോക്കേണ്ടത്. കർത്താവിൻ്റെ മുഖം അന്വേഷിച്ച് ഇനി മനുഷ്യനിർമ്മിതമായ പടത്തിലോ സ്റ്റാച്യുലോ ഒന്നും ഓടണ്ട. പരിശുദ്ധാത്മാവ് ദൈവം എഴുതിത്തന്ന തിരുവചനത്തിൽ നോക്കിയാൽ കർത്താവിൻ്റെ മുഖം കാണാൻ കഴിയും. എന്തെന്നാൽ കർത്താവിൻ്റെ പേരാണ് ദൈവവചനമെന്നാകുന്നു അവൻ്റെ പേർ. ഇസഹാക്കിനെ ബലി കഴിക്കുവാൻ ഒരുമ്പെട്ട എബ്രഹാമിനോട് കർത്താവ് പറഞ്ഞത് തലപൊക്കി നോക്കുവാൻ പറഞ്ഞു. അബ്രഹാം തലപൊക്കി നോക്കി എന്തു കണ്ടു? ഉൽപ്പത്തി 22-ാം അധ്യായം 13-ാം തിരുവചനം. അബ്രഹാം തലപൊക്കി നോക്കിയപ്പോൾ പിൻപുറത്ത് ഒരു ആട്ടുകൊറ്റൻ കൊമ്പ് കാട്ടിൽ പിടിപെട്ട് കിടക്കുന്നത് കണ്ടു. അബ്രഹാം ചെന്ന് ആട്ടുകൊറ്റനെ പിടിച്ച് തൻ്റെ മകന് പകരം ഹോമയാഗം കഴിച്ചു. ദൈവം പറയുന്നത് അനുസരിച്ചാൽ അനുഗ്രഹമാണ്. തല പൊക്കി നോക്കാൻ പറഞ്ഞ തല പൊക്കി തന്നെ നോക്കണം. നോക്കിയാൽ എനിക്ക് നിനക്കുള്ള അനുഗ്രഹം സൈഡിലൂടെ കയറി വരുന്നത് കാണാം. എബ്രാഹപ്പച്ചൻ ഇസഹാക്കിനെ യാഗം കഴിക്കാൻ കൊണ്ടുപോയപ്പോൾ അവരുടെ കൂടെ അവരറിയാതെ ഒരു ആട്ടുകൊറ്റൻ അവരറിയാതെ അവരുടെ സമീപത്തുകൂടെ അവരോടൊപ്പം സഞ്ചരിക്കുന്നുണ്ടായിരുന്നു. തക്ക സമയത്തത് വെളിപ്പെട്ടു. ഈ ലോകത്തിൽ അസാധാരണമായ പലതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയം നാം ഉണർന്ന് പ്രവർത്തിക്കേണ്ട കാലമാണ്. യെസ്, സകലത്തിൻ്റെയും അന്ത്യം അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ തല പൊക്കി തന്നെ നോക്കണം. ഹല്ലേലൂയ. ഇന്ന് തല കുമ്പിട്ടിരിക്കുന്നൊരു തലമുറയുടെ നടുവിലാണ് നാം ജീവിക്കുന്നത്. അവരുടെ നോട്ടം എപ്പോഴും മൊബൈൽ ഫോണിൻ്റെ അകത്താണ്. അത് കുറച്ചു നേരം മാറ്റിവെച്ചിട്ട് എൻ്റെ സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന് വരും എന്ന് കർത്താവിൻ്റെ ശബ്ദം ആവശ്യപ്പെടുന്നു. തല ഉയർത്തി നോക്കുവാൻ.
പല കാരണത്താലും തലകുനിഞ്ഞിരിക്കുന്നവരെ നിങ്ങളുടെ തലകളെ ഉണർത്തുവിൻ. കാൽവരി ക്രൂശിൽ അതാ കിടക്കുന്നു ഒരു കുഞ്ഞാട്. ആ കുഞ്ഞാട് വിളിച്ചു പറയുന്നു, നിങ്ങളുടെ തലകൾ ഉയർത്തി ഒന്ന് അങ്ങോട്ട് നോക്കുവാൻ. ജീവിതമാകുന്ന ഈ മരുഭൂമിയിലെ തീച്ചൂള അനുഭവങ്ങൾ കണ്ട് തല കുനിച്ചിരിക്കേണ്ട. നീതിമാൻ അനർത്ഥങ്ങൾ അനവധി, എങ്കിലും കർത്താവ് അവനെ താങ്ങും. പ്രത്യാശയോടെ മരുഭൂമിക്കപ്പുറമുള്ള സ്വർഗീയ കാനാനിലേക്ക് നമുക്ക് നോക്കാം. അവിടെ ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ളതുമായ നഗരം കാണാം. അതുകൊണ്ട് വിശുദ്ധ പൗലോസ് പറഞ്ഞത്, കാണുന്നതിനല്ല കാണാത്തതിനെ നോക്കി പാർത്തുകൊണ്ടിരിക്കുന്നു. അപ്രകാരമുള്ളൊരു ദർശനമായിരിക്കണം നമുക്ക്. കാണുന്നതിനെ അല്ല കാണാത്തതിനെ നോക്കുന്നതാണ് വിശുദ്ധരുടെ സ്വഭാവം. ഉയരങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്തി ആ നിത്യനഗരത്തിനായി തന്നെ നമുക്ക് കാത്തിരിക്കാം, പ്രാർത്ഥിക്കാം. നിത്യനും പരിശുദ്ധനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങൾക്ക് നൽകിയ ഈ പുതുദിനത്തിനായി നന്ദി പറയുന്നു. തിരുവചനം ശ്രവിച്ച ഓരോ വിശുദ്ധരെയും തിരുക്കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന സ്വർഗീയ തെരഞ്ഞെടുപ്പിനായി സ്തോത്രം. ഞങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കിക്കൊണ്ട് നിങ്ങളിലേക്ക് നോക്കി തന്നെ സഞ്ചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളെ മുന്നിൽ വെച്ചിരിക്കുന്ന ഓട്ടം തികയ്ക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവമേ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണം. കുടുംബത്തോടെ ഞങ്ങളെ മാനിക്കണം. ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മകളെ അനുഗ്രഹിക്കണം. വിശുദ്ധർ വിശുദ്ധർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള തിരുവചന പ്രകാരം ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോ മക്കളെ ഈ സമയത്ത് തിരുക്കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശാരീരികമായ അസ്വസ്ഥത മൂലം അവർ തല കുനിഞ്ഞു പോകാതെ എപ്പോഴും അങ്ങയിലേക്ക് നോക്കി പ്രകാശിതരായി ശക്തി പ്രാപിച്ച് അവരുടെ മുന്നിലുള്ള ഓട്ടം തികയ്ക്കുവാൻ അവരെ സഹായിക്കണം. അവിടുത്തെ സൗഖ്യത്തിൻ്റെ കരം അവരുടെ മേൽ വയ്ക്കണം. ഞങ്ങളുടെ വയലുകളെ അവിടെ നിന്ന് അനുഗ്രഹിച്ചിരിക്കുക. സ്തോത്രം. ഓഫീസുകളെ അനുഗ്രഹിച്ചതിനായി നന്ദി. ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ അതിരുകളെ അവിടുന്ന് വിശാലപ്പെടുത്തുന്നതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവേ. നീ കടം വാങ്ങിക്കുന്നവനായിരിക്കില്ല, കടം കൊടുക്കുന്നവനായിരിക്കുമെന്ന് അരുളി ചെയ്ത കർത്താവേ സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ കടഭാരത്താൽ പ്രയാസപ്പെടുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ദിനങ്ങളായി മാറട്ടെ. അത്ഭുതം ഈ ദിവസങ്ങളിൽ നടക്കട്ടെ. അവിടുന്ന് അപ്രകാരം ചെയ്യുന്നതിനായി സ്തോത്രപ്പ. ഞങ്ങളുടെ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സ്കൂളും കോളേജിലും പഠിക്കാൻ പോകുന്ന മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കാലഘട്ടത്തിൻ്റെ സകല ദുഷ്ടശക്തികളെ തിരിച്ചറിയാനുള്ള പരിജ്ഞാനം നിൻ്റെ മക്കൾക്ക് പകരണമേ, നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തിൻ്റെ ശക്തി വച്ചു നീട്ടുന്ന സകല പ്രലോഭനങ്ങളിൽ മക്കൾ വീഴാതെ പരിജ്ഞാനമുള്ള വിജ്ഞാനമുള്ള ലോക തിന്മകളെ തിരിച്ചറിയാനുള്ള സ്വർഗീയ ജ്ഞാനമുള്ള മക്കളായി അവർ ജീവിക്കുവാൻ അവരെ സഹായിക്കണം. ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിരിക്കുന്ന മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സഹോദരങ്ങളെ, ബന്ധുമിത്രാദികളെ, കൂട്ടുവിശുദ്ധരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരായിരിക്കുന്ന ഇടങ്ങളിൽ കർത്താവെ അനുഗ്രഹിക്കപ്പെട്ട തലമുറകളായി തന്നെ ജീവിക്കുവാൻ അവിടുന്ന് അവരെ സഹായിക്കണമേ കർത്താവെ. അവരുടെ അനുദിന ജീവിതത്തിൽ അവർ നേരിടുന്ന എല്ലാ പ്രയാസങ്ങളെയും സന്തോഷത്തോടെ പതറിപ്പോകാതെ ശക്തിയോടെ തരണം ചെയ്യുവാനുള്ള ബലം അവർക്ക് നൽകുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ഞങ്ങളെ എല്ലാ ശുശ്രൂഷകളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം ചെയ്യുന്നു. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകരാഷ്ട്രങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇസ്രയേലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമേരിക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജർമ്മനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഗൾഫ് രാഷ്ട്രങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഉക്രൈന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. റഷ്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആഫ്രിക്കൻ രാഷ്ട്രങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മറ്റനേക രാജ്യങ്ങളുണ്ടല്ലോ കർത്താവെ, അവരെയെല്ലാം പ്രത്യേകമായി ഓർത്ത് തിരുക്കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. നിന്റെ മക്കളായ ഞങ്ങളുടെ പ്രാർത്ഥന അവിടുന്ന് എപ്പോഴും പുത്രൻ വഴി കേൾക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിച്ചതിനായി നന്ദിയപ്പ. പ്രാർത്ഥനയാചനം കേട്ടിരിക്കുക. സ്തോത്രം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.
പിന്തുടരാം താതൻ പാതയെ നാം അനുദിനം മറന്നിടാതെ, ചേർത്തിടുമേ നമ്മെ ഒരു ദിവസം സ്വർഗീയ ഭവനമതിൽ. പിന്തുടരാം താതൻ പാതയെ നാം അനുദിനം മറന്നിടാതെ, ചേർത്തിടുമേ നമ്മെ ഒരു ദിവസം സ്വർഗീയ ഭവനമതിൽ. അവൻ വിശ്വസ്തനാകും ദൈവമല്ലോ, താങ്ങി നമ്മെ നടത്തും. അവൻ വീരനാം നാഥൻ കരുതുമെന്നേക്കും, പാടി വാഴ്ത്തിടാം അവനെ എന്നും. അവൻ വീരനാം നാഥൻ കരുതുമെന്നേക്കും, പാടി വാഴ്ത്തിടാം അവനെ എന്നും. എഴുന്നേൽക്കാം നാം മുന്നേറിടാം യേശുവിൻ സാക്ഷികളായി. അവനല്ലോ ജീവനെ നൽകിയത്, ഭയമിനി വേണ്ടതില്ല.